എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതിപ്പോ ഈ ഇരിക്കണ ചട്ടികളൊക്കെ കണ്ടല്ല, ഇതൊരു അമ്പത് ചട്ടിയിൽ കുറ്റിമുല്ല നട്ടേക്കണേണ്. അപ്പൊ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിന്റെ കൃഷിഭവന്റെ ഒരു പുതിയ സ്കീമാണ് ഫ്ലോറി വില്ലേജ് എന്ന് പറഞ്ഞാല്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പൂക്കൾ വരുന്നത് പുറത്തുനിന്നാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പൂ പൂക്കടകളിലൊക്കെ കൊടുക്കാനും വീട്ടമ്മമാർക്കൊരു വരുമാനം. കാരണം വീട്ടിലിരിക്കണ വെറുതെ ഇരിക്കണ സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് ഈ കുറ്റിമുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് അമ്പത് ചെടിച്ചട്ടിയിലാണ് ഈ കുറ്റിമുല്ല നട്ടേക്കണത്. അപ്പൊ അമ്പത് ചെടിച്ചട്ടിയും അതിന്റെ അനുസരിച്ചുള്ള വളങ്ങള് കണ്ട മണ്ണും വളവും ഒക്കെ കൂടെ മിക്സ് ചെയ്ത വളങ്ങൾ ഈ അമ്പത് ചട്ടി നിറക്കാനുള്ള വളങ്ങളും പിന്നെ നമുക്ക് പൂപ്പാളി, ഈ ഇതേപോലത്തെ കുത്തി, പിന്നെ സ്യൂഡോമോണസ്, ബിവേറിയ പോലുള്ള ഇതൊക്കെ കൂടിയാണ് നമുക്ക് കിട്ടിയേക്കണത്. സ്പ്രെയർ എല്ലാം കൂടിയാണ് കിട്ടിയേക്കണത് ഈ പദ്ധതി പ്രകാരം. അപ്പൊ എന്ന് വെച്ചാല് നമുക്ക് ഏറ്റവും നല്ലൊരു പദ്ധതിയാണ്. കാരണം നമുക്കിപ്പോ അമ്പത് ചട്ടി വെക്കാൻ നമ്മുടെ വീടിന്റെ ടെറസിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് പൂവിന് നല്ല വിലയാണ്, മുല്ലപ്പൂവിന്. നമുക്ക് ഈ ചട്ടി എന്ന് പറഞ്ഞാൽ മൺചട്ടിയാ കിട്ടിയേക്കണ. മൺചട്ടി എന്ന് പറഞ്ഞാല് പ്ലാസ്റ്റിക് ചട്ടി പോലെയല്ല, ഒരുപാട് വർഷങ്ങൾ നിക്കണ ചട്ടിയാണ്. അപ്പൊ അത്യാവശ്യം നല്ല വലിയ ചട്ടിയൊക്കെ തന്നെയാണ്. ഇതില് നമുക്ക് കുറ്റിമുല്ല നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഈ അമ്പത് ചട്ടി നട്ടാൽ തന്നെ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. അപ്പം നമുക്ക് വെറുതെ കളയണ ടൈം നമുക്ക് ഒരു മണിക്കൂർ ഡെയിലി ഒരു മണിക്കൂർ പോലും വേണ്ട. കാരണം ഇത് ആദ്യം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് വലിയ ഒരു പരിചരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ടൈമിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ടൈമിൽ പൂക്കാനുള്ള ഇപ്പൊ കടലപ്പിണ്ണാക്ക് പോലെയുള്ള സ്ലറികൾ ഇട്ട് കൊടുക്കുക. പിന്നെ പൂവാകുമ്പോ നമുക്ക് പൊട്ടാഷൊക്കെ ഇട്ട് കൊടുക്കാം ഫ്ലവർ ചെയ്യാനൊക്കെ. അപ്പം അതേപോലെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ കീടങ്ങൾക്ക് നമുക്ക് ബിവേറിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, സൂഡോമോണസ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ പരിചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് വർഷങ്ങളോളം, കാരണം മുപ്പതും നാൽപ്പതും വർഷത്തോട് നമ്മൊരു കുറ്റിമുല്ല നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ആദ്യം ഒറ്റ നടണ ചെലവ് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ കുറ്റിമുല്ല നടാനായിട്ട്. പിന്നെ നമുക്ക് യാതൊരു ചെലവും വന്നില്ല. പിന്നെ നമ്മ വളങ്ങളൊക്കെ കൊടുക്കാം. നമുക്ക് ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ പൂക്കൾക്ക് ഇന്ന് ഭയങ്കര ഡിമാൻഡാണ്. നമുക്ക് പൂ ആയിട്ട് കൊടുക്കാം, മാല കെട്ടി കൊടുക്കാം, അങ്ങനെ നമുക്ക് ഏത് രൂപത്തിൽ കൊടുക്കാൻ പറ്റുമോ അതിങ്ങനെയൊക്കെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പദ്ധതിയാണിത്. അപ്പൊ നമുക്കിതെങ്ങനെയാണ് നടേണ്ടത്? അപ്പൊ കുറ്റിമുല്ലയുടെ ചെടികളാണ് കണ്ട. ഈ ചെടികളും നമുക്ക് സ്കീം വഴി തന്നെ തന്നേക്കണേണ്ട്. നമ്മ മേടിച്ചേക്കണ ചെടികളല്ല, ഈ അമ്പത് ചെടികളും ഈ ചട്ടിയും വളവും എല്ലാം നമുക്ക് കിട്ടിയേക്കണതാണ്. ഇനി നമ്മ ഇതിനെ നട്ടത് നമ്മ നടണോട്ടെ, നടല് മാത്രമേ, നട്ട് കഴിഞ്ഞ് നമ്മ ഇതിനെ പരിചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ലൊരു, കാരണം പൂക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തും ഒക്കെ നിൽക്കണ കാണാൻ തന്നെ മുല്ലപ്പൂ വിരിഞ്ഞാന്ന് നമുക്കറിയാലോ, അതിന്റെ സുഗന്ധവും അത് കാണാനുള്ള ഭംഗിയൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ നമുക്ക് ടെറസില് ടെറസിൽ ഇപ്പൊ അമ്പത് ചട്ടിയൊക്കെ വെച്ച് ചെയ്യാനും പറ്റിയൊരു പദ്ധതി തന്നെയാണിത്.
അപ്പൊ നമുക്കിതെങ്ങനെയാണ് കുറ്റിമുല്ല നടണ്ടേന്ന് നോക്കാം. അപ്പൊ ഇതേപോലത്തെ ചട്ടി എന്ന് പറയില്ല, നല്ല ഒരു ചട്ടി തന്നെയാണ് ഇത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് അടിയിൽ ഇപ്പൊ നമുക്കൊരു ഹോളുണ്ടല്ലോ, ഈ ഹോളിലേക്ക് നമുക്ക് ഒരു ചിരട്ട വെച്ച് കൊടുക്കാം, വെള്ളം വാർന്ന് പോകാനൊക്കെ. എന്നിട്ട് നമുക്ക് വളവും ഒക്കെ ചാണകപ്പൊടി മണ്ണൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇത് മണ്ണൊക്കെ നമുക്ക് ആ പദ്ധതി പ്രകാരം ഇതേപോലെ തന്നെ ചാക്കിൽ കൊണ്ടുവന്നേക്കണേ. അമ്പത് ചട്ടിയിൽ നിറക്കാനുള്ള നമുക്ക് ഇതേപോലെ ആദ്യം കുറച്ച് മണ്ണിടാം. പിന്നെ നമുക്ക് ഇതണ്ട കുറ്റിമുല്ലയുടെ ചെടിയാണ് ഈ കാണുന്നത്. ഇതേപോലത്തെ കവറിലാക്കിയ ചെടിയാണ് നമുക്ക് തന്നേക്കണത്. അപ്പൊ നമുക്കിത് പയ്യെ നമുക്ക് ഈ കവറിൽ നിന്ന് നമുക്ക് കവറ് പൊട്ടിച്ചിട്ട് കണ്ട് ഇതേപോലെ വേരിനൊന്നും ഇളക്കം പറ്റാത്ത രൂപത്തിൽ കണ്ട വേരൊക്കെ വന്ന നല്ല ചെടിയാണിത്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ വെച്ചു കൊടുക്കാം. പകു ഒരു കാഭാഗം മണ്ണ് നിറച്ചിട്ട് പിന്നെ കുറ്റിമുല്ലയുടെ തൈ വെച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ എല്ലാ കൃഷിഭവനുകളിലും ഈ പദ്ധതി ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കൃഷിഭവനിലും താല്പര്യമുള്ള കർഷകര് കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടാ മതി. കണ്ട, നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം, നന്നായിട്ട് നനച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം നമ്മ വെള്ളം ഒഴിക്കുമ്പോ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഡെയിലി നമ്മ നനച്ചു കൊടുക്കണം കേട്ടോ. കുറ്റിമുല്ലക്ക് ഡെയിലി നനക്കണം. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലം വേണം കുറ്റിമുല്ല നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. തണലത്തൊന്നും വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ ഉണ്ടാവൂല. നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലം വേണം കുറ്റിമുല്ല നടാനായിട്ട്. പിന്നെ കറക്റ്റായിട്ട് നമ്മ വളങ്ങളും ഈ വെള്ളമൊക്കെ കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ നമുക്കിതൊക്കെ പിന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തെങ്കിലാണ് ഇതിൽ പുതിയ ബ്രാഞ്ചസ് വന്ന് നല്ല ബുഷിയായിട്ട് വളരുള്ളൂ. നിങ്ങൾക്ക് ഇനി ഒരേ സ്റ്റേജിന്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഇത് പ്രൂൺ ചെയ്ത് നിർത്താം. ഇവിടെ ഇപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം തന്നെയാണ് നമ്മൾ നടാൻ വേണ്ടി തെരഞ്ഞെടുത്തേക്കണത്. പുല്ല് വരാണ്ടിരിക്കാനായിട്ട് മൾച്ചിങ് ഷീറ്റ് വേണ്ട. ഈ നമുക്ക് ഈ ചട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് പറമ്പിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് അതിൻ്റെ ഇടയിൽ പുല്ല് മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് പിന്നെ ആകെ കാടായിട്ട് പിന്നെ ഭയങ്കര പാടാണ്. അപ്പൊ അതുകൊണ്ട് ഫുള്ള് മൾച്ചിങ് ഷീറ്റൊക്കെ വിരിച്ചേക്കണേണ്. എന്നിട്ട് അതിന്റെ മുകളിലാണ് നമ്മ ചട്ടി വെച്ചേക്കണത്. അപ്പൊ കളകളുടെ ശല്യങ്ങളൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇപ്പൊ മൾട്ടി ഷീറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ ചാക്കുകളൊക്കെ വിരിച്ചിട്ടായാലും ചട്ടി വെക്കാം. അപ്പൊ ആ കളകളുടെ ശല്യമൊക്കെ കുറഞ്ഞിട്ടും കൃത്യമായിട്ട് നമ്മൾ പരിചരിക്കുക. നമുക്കൊരു നല്ല വരുമാന മാർഗമാണ്. അപ്പൊ എല്ലാവരും കുറ്റിമുല്ലയൊക്കെ വീട്ടിൽ നടാ. സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ കൃഷി ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.